കവി ശ്രീ ചാത്തന്നൂർ മോഹന്റെ കടലിരമ്പുന്ന ശംഖ്. കടലിരമ്പുന്ന ശംഖാണ് ജീവിതം, കരകവിഞ്ഞതിൽ ഒഴുകുന്നു കണ്ണുനീർ. കടലിരമ്പുന്ന ശംഖാണ് ജീവിതം, കരകവിഞ്ഞതിൽ ഒഴുകുന്നു കണ്ണുനീർ. തിരകൾ താടിച്ചും നുരകളാൽ ലാളിച്ചും തീരമറിയാതെ തുടരുന്നു യാത്രകൾ. വെടിമരുന്നിൻ്റെ ഗന്ധം വമിക്കുന്ന ചുടലഭൂതങ്ങൾ വാഴുന്ന കരകളിൽ വാറ്റുകേന്ദ്രത്തിൽ നീറ്റിയെടുക്കുന്നു വായ്ക്കരിയിട്ട സ്വപ്നങ്ങളൊക്കെയും. ചന്തമേറിയ പൂവിലും ദ്യോവിലും ചങ്കുപൊട്ടി തെറിക്കുന്നു തുമ്പികൾ. ചന്ദനം പുതച്ചെത്തുന്ന സന്ധ്യകൾ ഇന്ധനക്ഷാമ വിവശരായി കേഴുന്നു. പ്രണയമെല്ലാം കടം കേറി മുടിയുന്നു, വ്രണിതമാരീചനോടി ഒളിക്കുന്നു. രാമഗിരിയിലെ യക്ഷന്റെ മേഘങ്ങൾ പ്രേമപരവശം അളകയിൽ മറയുന്നു. കാലബിന്ദുവിൻ നാഭിയിൽ പൂക്കുന്നു കടലിനുള്ളിലെ നക്ഷത്രമുത്തുകൾ. കാലഭൈരവൻ തോറ്റിപ്പൊലിക്കുന്നു കാമവന്യതൻ വിദ്യുത്തരംഗങ്ങൾ. കരതലാമലകം പോലെ ജീവന്റെ കണിക ശംഖിൻ്റെ ഉള്ളിൽ തിളയ്ക്കുന്നു. കൊടിമരത്തിൻ്റെ നട്ടെല്ലു പൊട്ടുന്നു, കൊടിയ ദുരിത കശേരുക്കൾ ചാടുന്നു. വലതുപിരിയിലോ ശംഖിനു നാദങ്ങൾ, ഇടതുപിരിയിലോ ശംഖിനു താളങ്ങൾ. ഇടം വലം തിരിഞ്ഞെങ്ങോട്ടു പോകിലും ഇടം തരില്ലാരും മൂരി നിവർക്കുവാൻ. കടലെടുക്കുന്ന കരയാണു ജീവിതം, കരകവിഞ്ഞൊഴുകുന്നു കബന്ധങ്ങൾ. കടലെടുക്കുന്ന കരയാണ് ജീവിതം, കരകവിഞ്ഞൊഴുകുന്നു കബന്ധങ്ങൾ. കഴുകനൊക്കെയും കൊത്തിപ്പറിക്കുന്നു, അഴുകി നാറുന്നു നരജന്മജാതകം.
കനവിരമ്പുന്നു കരളിലും മിഴിയിലും കാതരേ നിന്റെ പോർമുലക്കണ്ണിലും. ഊറി ഊറിക്കുടിക്കുന്നു സങ്കടം, ഊർന്നിറങ്ങുന്നു ക്ഷീരനീരാഞ്ജനം. ശംഖുപോലുള്ള നിൻഗളനാദത്തിൽ ശിംശപാമരച്ചോട്ടിലെ പാമ്പുകൾ കെട്ടിവരിയുന്ന വരകളോ തങ്ങളിൽ കൊത്തിയമരുന്ന മുറിവുകളോ സഖി. ശിരസിലാരുടെ പാദം പതിഞ്ഞു നിൻ മനസ്സിലാരുടെ ശാപം ചൊരിഞ്ഞു നിൻ സ്വപ്നകാലത്തിൻ പഞ്ചവടിക്കുള്ളിൽ ഭഗ്നമോഹങ്ങൾ മരവുരി ചാർത്തിയോ. ശേഷപത്രത്തിലാരോ പതിപ്പിച്ച ശിഷ്ടജീവന്റെ കയ്യൊപ്പുമായുന്നു ഗൗളിവാൽ പിടഞ്ഞോർമ്മയിൽ വീഴുന്നു, ഗദ്ഗതങ്ങളാൽ നെഞ്ചകം നീറുന്നു. മുണ്ഡനം ചെയ്ത സ്വപ്നങ്ങൾ കഴുതമേൽ ചെണ്ട കൊട്ടി രസിക്കുന്ന വീഥിയിൽ മിണ്ടുവാൻ പോലുമാകാതെ മൂകരായി ഭാണ്ഡവും പേറി അലയുന്നു താന്തരായി. കഥനഭാരം ഇറക്കി വച്ചിടുവാൻ ചുമടുതാങ്ങികൾ ഇല്ലാത്ത ഭൂമിയിൽ ചിതലെടുക്കുന്നു വ്യർത്ഥജന്മത്തിന്റെ ചിതയൊരുക്കുന്നു വേതാളവൃന്ദങ്ങൾ, ചിതയൊരുക്കുന്നു വേതാളവൃന്ദങ്ങൾ.